നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നവംബർ 17-ാം തീയതി, അതായത് നാളെ വൃശ്ചിക മാസം 1-ാം തീയതിയാണ്. മകീരം, തിരുവാതിര, ഉത്രം, അത്തം, ചിത്തിര, അനിഴം, തൃക്കേട്ട, ഉത്രാടം, തിരുവോണം, രേവതി തുടങ്ങി 8-10 നാളുകാരുടെ ജീവിതത്തിൽ വളരെ ഗൗരവമായ അത്യന്തം പ്രയോജനപ്രദമായ ചില രാജയോഗങ്ങൾ വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ വന്നു ചേരുകയാണ്. വൃശ്ചിക മാസത്തിൽ പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കും. ജീവിതത്തിലെ സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ ഗ്രഹനിലയെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംഭവിക്കുന്നത്. ഭാഗ്യത്തിന്റെ കാഹളം മുഴങ്ങുന്ന 30 ദിവസങ്ങളാണ് വൃശ്ചിക മാസത്തിൽ ഉള്ളത്. സൂര്യശുക്രന്മാരുടെ രാശിമാറ്റവും വ്യാഴത്തിന്റെ രാശിമാറ്റവും 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യപൂർവമായ സൗഭാഗ്യങ്ങളാണ് ഈ രാശിമാറ്റങ്ങൾ നൽകുന്നത്. വൃശ്ചിക സംക്രാന്തി ദിവസമായ ഞായറാഴ്ച രാത്രി 4:45 സൂര്യൻ വൃശ്ചികൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലും ആദിത്യനും ചൊവ്വയും ബുധനും വൃശ്ചികൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും ശനി മീനൻ രാശിയിലുമാണ് ഇപ്പോൾ സംക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചാരവശാലുള്ള ഗ്രഹനില പരിഗണിക്കുമ്പോൾ 60-61 ദിവസക്കാലം ഇവിടെ പറയുന്ന 9 നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഒഴുകിയെത്തുന്ന ദിവസങ്ങൾ ആയിരിക്കും. ഇന്ന് രാവിലെ ഭദ്രകാളി പൂജയ്ക്ക് ശേഷം രാശി നോക്കിയപ്പോൾ കിട്ടിയ ഗ്രഹനിലയും ആദ്യം പറഞ്ഞ സൂര്യശുക്രന്മാരുടെയും വ്യാഴത്തിന്റെയും രാശിമാറ്റം കൊണ്ടുള്ള ഫലങ്ങളും താരതമ്യപ്പെടുത്തി നോക്കിയപ്പോൾ ഈ 9 നക്ഷത്രക്കാരുടെയും ഭാഗ്യകാലമാണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചു. സ്ക്രീനിൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ഇന്നത്തെ ഗ്രഹനില കാണാം. രണ്ടാം ഭാവത്തിൽ ശുക്രനാണ് നിൽക്കുന്നത്. ഇവിടെ തുലാം രാശിയാണ് ലഗ്നരാശിയായിട്ട് കിട്ടിയിരിക്കുന്നത്. രണ്ടാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു. 11-ാം ഭാവത്തിൽ സർവാഭീഷ്ട സിദ്ധി നൽകി കേതു നിൽക്കുന്നു. വളരെ അപൂർവമായിട്ടാണ് കേതു 11-ാം ഭാവത്തിൽ ഇങ്ങനെ ഗ്രഹനില നോക്കുമ്പോൾ നിൽക്കാറുള്ളത്. പ്രശ്നവശാലും ജാതകവശാലും 11-ൽ കേതു നിന്നാൽ ആ നക്ഷത്ര ജാതകർ മുടിചൂടാ മന്നനായി മാറും എന്നുള്ളതാണ്. അത്യപൂർവമായ ഒരു രാജയോഗമാണ് 11-ാം ഭാവത്തിൽ കേതു നിൽക്കുക എന്ന് പറയുന്നത്. ആ ഒരു രാജയോഗമാണ് ഇന്ന് ഗ്രഹനില പ്രകാരം ഇവിടെ ഈ 9 നക്ഷത്രക്കാർക്കും ലഭിച്ചിരിക്കുന്നത്. 11-ൽ കേതു നിന്നാൽ പ്രതാപവും സമ്പത്തും ഗൃഹോപകരണങ്ങളും ഉള്ളവനായും സൽക്കർമ്മിയായും വളരെ സുഖവും കീർത്തിയും ഉള്ളവനായും ജനസമ്മതനായും ഏറ്റവും ഗുണവാനായും ഉത്കൃഷ്ടനായും ദാനശീലനായും ഭവിക്കും എന്നുള്ളതാണ്. കേതു 11-ൽ നിന്നാൽ മാത്രമേ ഒരു ജാതകന് ഗുണം ചെയ്യൂ. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ 11-ാം ഭാവത്തിൽ ജാതകവശാലായാലും പ്രശ്നവശാലായാലും കേതു നിൽക്കാറുള്ളൂ. അത്രയേറെ മഹാഭാഗ്യമാണ് 15 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഇവിടെ പറയുന്ന ഈ അധ്യായത്തിൽ പരാമർശിക്കുന്ന 9 നക്ഷത്രക്കാർക്കും വന്നു ചേരുവാൻ പോകുന്നത്. ഗ്രഹനിലയിൽ കൊടുത്തിരിക്കുന്ന ശി എന്ന് എഴുതിയിരിക്കുന്നതാണ് കേതു. ശി എന്നാൽ ശിഖി അഥവാ കേതു. ഇന്ന് രാശി നോക്കിയപ്പോൾ കേന്ദ്രഭാവത്തിൽ 10-ാം ഭാവത്തിലാണ് വ്യാഴം. 10-ാം ഭാവം എന്ന് പറയുന്നത് കർമ്മസ്ഥാനമാണ്.
ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതിയാണ് വ്യാഴം. ശ്രേഷ്ഠന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനും ആദരണീയനും ജ്ഞാനവും അറിവും ഉള്ളവനും പണ്ഡിതനും ഒക്കെ ആയിട്ടുള്ള വ്യാഴം 10-ാം ഭാവത്തിൽ നിന്നാൽ ജോലിയിൽ വളരെ ഉയർന്ന വിജയവും ഉയർന്ന സ്ഥാനമാനാദികളും ലഭിക്കുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ 10-ൽ വ്യാഴം നിന്നാൽ ദാനധർമ്മങ്ങളിൽ താല്പര്യമുള്ള വ്യക്തി, പൂർവജന്മ സുഹൃതി, ദയ, സൽസന്താനങ്ങൾ എന്നിവ ഉള്ളവരായിരിക്കുമെന്നാണ് ജ്യോതിഷഫലം. 10-ാം ഭാവത്തിൽ വ്യാഴം ഉച്ചത്തിൽ നിൽക്കുമ്പോൾ കർമ്മ തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഭംഗിയുള്ള ഭാര്യ, ഭർത്താവ്, ഔചിത്യബോധമുള്ള പെരുമാറ്റം, അറിവുള്ളവൻ, സൽസന്താനങ്ങൾ, ചിട്ടയുള്ള വിവാഹ ജീവിതം, പല കോണുകളിൽ നിന്ന് വിവിധ മാർഗങ്ങളിൽ കൂടി ധാരാളം വരുമാനം, സമ്പത്ത്, അതുപോലെ ദീർഘായുസ് എന്നിവയാണ് ഫലങ്ങൾ. ഇന്ന് കിട്ടിയ ഗ്രഹനിലയും വ്യാഴത്തിന്റെ ഗ്രഹമാറ്റവും പരിഗണിക്കുമ്പോൾ ഇവിടെ പരാമർശിക്കുന്ന 9 നക്ഷത്രക്കാർക്കും അത്യപൂർവമായ സൗഭാഗ്യം വന്നു ചേരും. ജാതകത്തിൽ 11-ാം ഭാവം ലാഭസ്ഥാനമാണ്. അതുപോലെ 2-ാം ഭാവം ധനസ്ഥാനവും. ഇവിടെ ലഗ്നത്തിൽ സ്വക്ഷേത്ര ബലവാനായി ശുക്രൻ നിൽക്കുന്നു. നമുക്കറിയാം, ജ്യോതിഷത്തിലെ ഏറ്റവും ശുഭനായ ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ ലഗ്നത്തിൽ നിന്നാൽ അതൊരു രാജയോഗം തന്നെയാണ്. ധനം കൊണ്ട് ആറാടും എന്നാണ് പറയുന്നത്. വളരെയധികം ധനം വന്നു ചേരും. നമുക്കറിയാം, ധനം വന്നു ചേരുന്നത് പ്രധാനമായിട്ടും തൊഴിലിൽ കൂടിയാണ്. തീർച്ചയായിട്ടും ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന 9 നക്ഷത്രക്കാർക്കും കർമ്മ മേഖലയിലും തൊഴിൽ മേഖലയിലും വളരെയധികം ഉയർച്ചയായിരിക്കും വന്നു ചേരുക. ഇവിടെ വ്യാഴവും ചന്ദ്രനും പരസ്പരം രാശി മാറി നിൽക്കുന്നു. ചന്ദ്രൻ വ്യാഴത്തിന്റെ സ്വന്തം രാശിയായ ധനുവിലും വ്യാഴം ചന്ദ്രന്റെ സ്വന്തം രാശിയായ കർക്കിടകത്തിലും അത്യപൂർവമായ ഒരു പരിവർത്തന രാജയോഗമാണ് വന്നു ചേർന്നിരിക്കുന്നത്. ചന്ദ്രൻ മനസ്സിനെ പ്രതിനിധീകരിക്കുമ്പോൾ വ്യാഴം വളർച്ച, സമൃദ്ധി, രോഗശാന്തി, ഭാഗ്യം, ഉന്നത വിദ്യാഭ്യാസം, ദീർഘയാത്ര എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇതിനെ പരിവർത്തന രാജയോഗം എന്ന് പറയും. അത്യന്തം മൂല്യമാർന്ന വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് പരിവർത്തന രാജയോഗം. രാജയോഗങ്ങളിൽ തന്നെ ഏറ്റവും മൂല്യമേറിയ രാജയോഗമാണ് പരിവർത്തന രാജയോഗം. ജീവിതത്തിൽ സന്തോഷം, സമാധാനം, പ്രശസ്തി, പണം എന്നിവ ലഭിക്കുവാൻ പരിവർത്തന രാജയോഗം കൊണ്ട് സാധിക്കും. അതായത് ഇവിടെ ഈ 9 നക്ഷത്രക്കാർക്കും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം, അനുഗ്രഹം ഒരു പ്രവാഹമായിട്ട് വന്നു ചേരും. ഇത്ര വിശദമായി ഇന്നത്തെ ഗ്രഹനില നിങ്ങൾക്ക് വിശദീകരിച്ചത് അത് നന്നായി മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഗ്രഹനിലയിൽ ല എന്ന് എഴുതിയിരിക്കുന്നതാണ് ലഗ്നം. ഇവിടെ തുലാം രാശിയാണ് ലഗ്നം. രാശിചക്രത്തിലെ 7-ാമത്തെ രാശിയായ തുലാം രാശിയുടെ അധിപനായി ആചാര്യന്മാർ സങ്കല്പിച്ചിട്ടുള്ളത് നവഗ്രഹങ്ങളിൽ വെച്ച് സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ ശുക്രനെയാണ്. ലഗ്നാധിപനായ ശുക്രൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നത് അതീവ ശുഭകരമാണ്. അതുപോലെ പരസ്പരം സുഹൃത്തുക്കളായ ചന്ദ്രനും വ്യാഴവും ചേർന്നാണ് ഇവിടെ പരിവർത്തന രാജയോഗം വന്നു ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഞാൻ രാശി നോക്കിയും താമ്പൂലം നോക്കിയും അഷ്ടമംഗല പ്രശ്നം നടത്തിയും നിങ്ങളോട് ജ്യോതിഷഫലങ്ങൾ പറയാറുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് ഏറ്റവും ശ്രേഷ്ഠമായ അത്യുത്തമമായ രാജയോഗവും പരിവർത്തന രാജയോഗവും നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗവും 11-ാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ടുള്ള അത്യപൂർവമായ മഹാരാജയോഗവും ഒരുപോലെ വന്നു ചേരുന്നത്. ഇത്രയധികം സൗഭാഗ്യങ്ങൾ ഇത്രയധികം നക്ഷത്രക്കാരിലേക്ക് വന്നു ചേരുന്നത് വളരെ അപൂർവമായിട്ട് മാത്രമാണ്. ഇവിടെ ഞാൻ പറയുന്ന 9 നക്ഷത്രക്കാരിൽ എല്ലാവർക്കും തന്നെ വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ഈ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. എന്നാൽ ചുരുക്കം ചില നക്ഷത്രക്കാർക്ക് ഈ ഫലങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ കുറച്ച് ദിവസം കൂടി എടുത്തേക്കാം. അതുപോലെ ഈ ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണമെങ്കിൽ ജാതകവശാലും കുടുംബ ദോഷങ്ങളാലും നിങ്ങൾക്കുള്ള ദോഷവശങ്ങൾക്ക് പരിഹാര കർമ്മങ്ങൾ ചെയ്യണം. അതുപോലെ എന്റെ പ്രിയ പ്രേക്ഷകർ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമന്റ് ബോക്സിൽ നൽകുക. വ്യാഴാഴ്ച മുതലുള്ള എല്ലാ പൂജകളിലും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് രാശിഫലയിൽ കണ്ട ഗ്രഹനില പ്രകാരവും ഗ്രഹചാരവശാലുള്ള 3 ഗ്രഹങ്ങളുടെ പ്രധാനപ്പെട്ട 3 ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലങ്ങളും കൊണ്ട് 61 ദിവസക്കാലം ജീവിതത്തിൽ നിറയെ സന്തോഷവും സമാധാനവും പണവും വന്നു ചേരുന്ന ആ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഇതിൽ ആദ്യം വരുന്നത് അത്തം നക്ഷത്രമാണ്. പ്രധാനപ്പെട്ട 6 മേഖലകളിൽ 15 വർഷങ്ങൾക്ക് ശേഷം നിരവധിയായ നേട്ടങ്ങളാണ് അത്തം നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ജോലി, സൗഭാഗ്യം, സാമ്പത്തികം, വിജയം എന്നീ മേഖലകളിലെല്ലാം അത്തം നക്ഷത്രക്കാർക്ക് വരുന്നത് നേട്ടങ്ങളുടെ സുവർണ കാലഘട്ടമാണ്. നീണ്ട 15 വർഷക്കാലത്തെ ദുരിതപേത്തിന് അവസാനം കുറിച്ചുകൊണ്ട് അത്തം നക്ഷത്രക്കാർക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയാണ്. വളരെയേറെ മാനസിക പ്രയാസങ്ങളിലൂടെ, കഷ്ടപ്പാടുകളിലൂടെ, സാമ്പത്തിക വിഷമതകളിലൂടെയാണ് അത്തം നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുടുംബത്തിന് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൂട്ടിയ കടം ഒരു വശത്ത്, പങ്കാളികളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ഉണ്ടായിട്ടുള്ള തിക്താനുഭവങ്ങൾ, വർഷങ്ങളായിട്ട് സമാധാനത്തോടെ ഒന്ന് കിടന്നുറങ്ങുവാൻ അത്തം നക്ഷത്രക്കാരായ പലർക്കും സാധിച്ചിരുന്നില്ല. എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയെല്ലാം തടസ്സങ്ങൾ, ശരീരം വലിഞ്ഞു മുറുങ്ങുന്നത് പോലുള്ള അവസ്ഥ, മക്കളുടെ കണ്ണീര് കാണാനാകാതെ വിങ്ങിപ്പൊട്ടിയ നിമിഷങ്ങൾ. അത്തം നക്ഷത്രക്കാരായ പലർക്കും കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും ഒരു വലിയ ബുദ്ധിമുട്ടുകളായി മാറുകയായിരുന്നു. എനിക്കറിയാം, അത്തം നക്ഷത്രക്കാരായ പലരും പുറത്തു പറയുവാനാകാതെ ഹൃദയത്തിൽ വിങ്ങി പൊട്ടുന്നുണ്ടെന്നുള്ള കാര്യം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം മനോഹരമാവും, കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, ധനപരമായിട്ട് നിരവധിയായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.
വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. സാമ്പത്തികമായിട്ട് നല്ലൊരു കെട്ടുറപ്പ് വന്നു ചേരും. ഭൂമി വിൽപ്പന സാധ്യമാകും. നിങ്ങളെ എഴുതി തള്ളിയവരുണ്ടല്ലോ, അവരെല്ലാം ലജ്ജിച്ച് തല താഴ്ത്തുക തന്നെ ചെയ്യും. സുഹൃത്തുക്കൾ വഴിയോ ബന്ധുക്കൾ വഴിയോ അനുയോജ്യമായ തൊഴിൽ നിങ്ങൾക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. വിദേശത്ത് പഠിക്കുന്ന ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് അവിടെ തന്നെ താൽക്കാലികമായോ സ്ഥിരമായോ ജോലി സാധ്യതകൾ വന്നു ചേരും. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാർ വല്ലാത്തൊരു മനസ്ഥിതിയിലായിരുന്നു കഴിഞ്ഞു വന്നിരുന്നത്. ഉത്ര നക്ഷത്രക്കാരായ ചിലരുടെ പങ്കാളികളുണ്ടാക്കിയ പ്രശ്നങ്ങൾ വലിയ രീതിയിൽ അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചു. ഉത്തര നക്ഷത്രക്കാരായ പലരും ജീവിതത്തിൽ മുന്നേറാനാകാതെ കൈകാലുകളിട്ടടിച്ചവരായിരുന്നു. ജീവിതത്തിൽ എന്നും താങ്ങും തണലുമായി ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന സുഹൃത്തുക്കൾ തെന്നിമാറിയപ്പോൾ ജീവിതം തന്നെ നരകയാതനകളിലൂടെയായിരുന്നു കടന്നുപോയത്. പലരും എന്തിനാണ് ഈ ജീവിതം, അത് അവസാനിപ്പിച്ചാൽ എന്ന് ചിന്തിച്ചവരുമുണ്ട്. പ്രണയബന്ധങ്ങളിൽപ്പെട്ട് കുടുങ്ങിപ്പോയവർ വേറെ. നിരാശയുടെ പടുകുഴിയിൽ നിന്നാണ് ഉത്തര നക്ഷത്രക്കാർ കരകയറി ഉദിച്ചുയരുന്നത്. ഈ ലോകത്തിന്റെ നാഥനായ മഹാദേവൻ, മഹാവിഷ്ണു, മഹാലക്ഷ്മി, മഹാഗണപതി എല്ലാവരും ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം ചൊരിയുന്ന ദിവസങ്ങൾ കടന്നു വരികയാണ്. ഗജകേസരി യോഗവും ചക്രവർത്തി യോഗവും പരിവർത്തന രാജയോഗവും ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും. അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിധി പോലും വന്നു ചേരുന്ന ദിവസങ്ങളാണ്. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹവും ഐക്യവും വർദ്ധിക്കും. പരസ്പരം സഹായിക്കാനുള്ള മനസ്ഥിതികൾ വന്നു ചേരും. സാമ്പത്തികമായിട്ടുണ്ടായിരുന്ന എല്ലാവിധ ബാധ്യതകളും തീരും. നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളും സഫലീകരിക്കപ്പെടും. വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ രാശിപ്പലകയിൽ ധനലക്ഷ്മി രാജയോഗവും മഹാലക്ഷ്മി ഭാഗ്യയോഗവും അത്യുച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് അത് ഏറ്റവും ഉച്ചാവസ്ഥയിലേക്ക് വരുന്ന വൃശ്ചിക മാസം 10-ാം തീയതി മുതലുള്ള 21 ദിവസ കാലങ്ങൾ കൊണ്ട് ലക്ഷങ്ങൾ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. ഉത്തര നക്ഷത്രക്കാരായ കുറച്ച് പേർക്ക് ഈ ഒരു ഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരുവാൻ കുറച്ച് ദിവസങ്ങൾ കൂടി എടുത്തേക്കാം. എന്നാൽ അത് വന്നു ചേരാതിരിക്കില്ല എന്നുള്ളത് സുനിശ്ചിതമാണ്. ജാതകവശാലുള്ള നിങ്ങളുടെ ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് വേണ്ടതായിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ഒന്ന് ചെയ്തോളൂ. ഞാനിവിടെ പറഞ്ഞ ഫലങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്റെ വാക്കുകൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. രേവതിയാണ് അടുത്ത നക്ഷത്രം. രേവതി നക്ഷത്രക്കാർ വളരെ വലിയ ദുരിത കയത്തിലാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 12 വർഷക്കാലമായി കഷ്ടപ്പാടുകളുടെ, ദുരിതങ്ങളുടെ ഒരു തീരാ വേദനകളിലാണ് രേവതി നക്ഷത്രക്കാർ.
ജീവിതത്തിൽ പല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടും അതൊന്നും നടത്തിയെടുക്കുവാൻ രേവതി നക്ഷത്രക്കാർക്ക് കഴിഞ്ഞില്ല. പരിശ്രമിക്കാത്തതുകൊണ്ടല്ല, ആത്മാർത്ഥമായി കിണഞ്ഞു പരിശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നു കിട്ടിയില്ല. മാനസികമായ വിഷമങ്ങളും മാനസികമായ പ്രയാസങ്ങളും അതിൽ നിന്നുണ്ടായ തീരാവേദനകളും രേവതി നക്ഷത്രക്കാർക്ക് സമ്മാനിച്ചത് ഉറക്കമില്ലാത്ത രാത്രികളാണ്. നിങ്ങളെ മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. രേവതി നക്ഷത്രക്കാരുടെ ഈ വിഷമങ്ങളെല്ലാം വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ മാറുവാൻ പോവുകയാണ്. അതിശക്തമായ പരിവർത്തന രാജയോഗം നിങ്ങളുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും. മനസ്സിലാക്കുക, പരസ്പരം മിത്രങ്ങളായ തന്റെ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴവും ചന്ദ്രനുമാണ് ഇവിടെ അതിശക്തമായ പരിവർത്തന രാജയോഗം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ അത്യുത്തമമായ രാജയോഗവും. ഈ രണ്ട് രാജയോഗങ്ങളും നിങ്ങളെ ജീവിതത്തിന്റെ ഇപ്പോഴുള്ള എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തും. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന രീതിയിലുള്ള ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക സ്ഥിതി, സാമ്പത്തിക ഭദ്രത കൈവരിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളുമെല്ലാം മാറിക്കിട്ടും. അകറ്റി നിർത്തിയവരും തള്ളിപ്പറഞ്ഞവരും നിങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ട് പോകുന്ന സുദിനങ്ങളായിരിക്കും വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും വളരെയേറെ മാറ്റങ്ങൾ വന്നു ചേരും. അതുപോലെ കർമ്മ മേഖലയിൽ, തൊഴിൽ മേഖലയിലും വളരെ നല്ല നേട്ടങ്ങളായിരിക്കും വന്നു ചേരുക. ഉദിച്ചു വീഴുന്ന മറ്റൊരു നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചതിയും വഞ്ചനയും മൂലം ധാരാളം ധനം നഷ്ടപ്പെട്ടവരാണ് ചിത്തിര നക്ഷത്രക്കാർ. ഒരു വ്യാഴവട്ടത്തിലേറെക്കാലമായി അനുഭവിച്ചു വരുന്ന ദുഃഖ ദുരിതങ്ങൾക്ക്, വേദനകൾക്ക്, മാനസിക പ്രയാസങ്ങൾക്ക്, ശത്രുപീഡകൾക്ക് ശമനം വരുന്ന സുദിനങ്ങളാണ് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ സംഭവിക്കുന്നത്. ഒട്ടേറെ സങ്കടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചിലർക്ക് സ്വന്തം മക്കളിൽ നിന്ന്, മറ്റു ചിലർക്ക് പോറ്റി വളർത്തിയ മക്കളിൽ നിന്ന് വളരെയധികം ദുരിതാനുഭവങ്ങൾ വന്നു ചേർന്നു. നിങ്ങൾക്ക് മാനസിക പിന്തുണ നൽകിക്കൊണ്ട് നിങ്ങളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്ന ചിലരുണ്ട്. അവരെ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ രീതിയിലുമുള്ള വിജയങ്ങൾക്കും സന്തോഷങ്ങൾക്കും അവർ കാരണമാകും. അതുപോലെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് നിങ്ങളോടൊപ്പം നിങ്ങളെ സഹായിക്കുന്നവരായിട്ട് നടിച്ചിട്ട് നിൽക്കുന്ന നിങ്ങളുടെ ജോലിക്കാരായിട്ടുള്ള ചിലരുണ്ട്. അവർ നിങ്ങളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. നീചഭംഗ രാജയോഗം അഥവാ ചക്രവർത്തി യോഗവും ഗജകേസരി യോഗവും ഗ്രഹനിലയിൽ വളരെ ശക്തമായിട്ടാണ് നിങ്ങളിൽ എനിക്ക് കാണുവാൻ സാധിച്ചത്. ശക്തമായ ഈ രണ്ട് രാജയോഗം ഉള്ളതുകൊണ്ട് കുടിലിൽ താമസിക്കുന്നവരായാൽ പോലും ചിത്തിര നക്ഷത്രക്കാർ രക്ഷപ്പെടുക തന്നെ ചെയ്യും.
ബാങ്കുകളിൽ ഇപ്പോൾ നിങ്ങൾക്കുള്ളത് വലിയ കുടിശ്ശികകളാണ്. എനിക്കറിയാം നിങ്ങൾ വളരെ വിഷമിച്ചാണ് അതിന്റെ EMI പോലും അടയ്ക്കുന്നത് എന്ന്. അതും വ്യക്തികളിൽ നിന്നൊക്കെ കടം വാങ്ങിച്ചിട്ട്. ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് നിങ്ങളെ നയിക്കും. എന്നാൽ വിഷമിക്കേണ്ട, വൃശ്ചിക മാസം 10-ാം തീയതി മുതൽ നിങ്ങളുടെ സമയം തെളിയുകയാണ്. ജീവിതത്തിൽ അനശ്വരങ്ങളായ നേട്ടങ്ങൾ വന്നു ചേരും. ബന്ധുക്കളായിട്ടുള്ള ചിലർ നിങ്ങളെ ശത്രുക്കളായി വന്നു ഭവിച്ചേക്കാമെങ്കിലും പുറമേ നിന്നുള്ളവരുടെ സഹായവും സഹകരണവും നിങ്ങൾക്ക് യഥേഷ്ടം ഉണ്ടാകും. 45 ദിവസക്കാലങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കോടികൾ വന്നു ചേരും. നിങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന സുഹൃത്തിനെ ഉപേക്ഷിക്കാതിരിക്കുക. സാക്ഷാൽ ഗുരുവായൂരപ്പന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം നിങ്ങളിൽ വേണ്ടുവോളം വന്നു ചേരും. ഇന്ന് പുലർച്ചെ രാശിഫലയിൽ ഞാൻ കണ്ട സുപ്രധാനങ്ങളായ 3 രാജയോഗങ്ങളും ഉച്ചരാശിയിലേക്കുള്ള വ്യാഴത്തിന്റെ സംക്രമണവും കൊണ്ട് ജീവിതത്തിൽ ഏറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. തുലാമാസം 1-ാം തീയതി മുതൽ മകയിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ 15 വർഷക്കാലത്തെ ദുരിതപ്പെയ്ത്തിന് അവസാനമാവുകയാണ്. അനാഥത്വത്തിൽ നിന്ന് നേട്ടങ്ങളിലേക്ക്, സൗഭാഗ്യങ്ങളിലേക്കാണ് മകയിര നക്ഷത്രക്കാരുടെ പോക്ക്. 27 നക്ഷത്രക്കാരിൽ ഏറ്റവും ആത്മാർത്ഥതയുള്ളവരാണ് മകീര നക്ഷത്രക്കാർ. എന്നാൽ പലപ്പോഴും ഈ ആത്മാർത്ഥത മറ്റുള്ളവർ മുതലെടുക്കും. അങ്ങനെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് മകയിര നക്ഷത്രക്കാർ ചതിയിലും വഞ്ചനയിലും പെട്ടത്. എന്നാൽ ഇനി അങ്ങോട്ട് ജീവിത വിജയത്തിന്റെ ധനപരമായ നേട്ടങ്ങളുടെ കാലമാണ്. എന്തു ചെറിയ കാര്യങ്ങൾ ഉണ്ടായാൽ പോലും പെട്ടെന്ന് ടെൻഷൻ ആവുന്ന നിങ്ങളുടെ പ്രകൃതമൊന്ന് ഉപേക്ഷിക്കുക. ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും വന്നു ചേരുന്ന ഈ സുദിനങ്ങൾ നല്ലവണ്ണം ഉപയോഗപ്പെടുത്തുക. ഗജകേസരി യോഗത്താൽ, പരിവർത്തന രാജയോഗത്താൽ, നീചഭംഗ രാജയോഗത്താൽ മകീര നക്ഷത്രക്കാർ അടുത്ത 2 മാസക്കാലം തിളങ്ങി നിൽക്കും. മഹാദേവന്റെ ഗുരുവായൂരപ്പന്റെ ചൈതന്യം നിങ്ങളിൽ വന്ന് നിറയും. ബന്ധങ്ങളിലെ അസ്വാരസ്യങ്ങൾ ഇല്ലാതാകും. സഹോദരി സഹോദരന്മാരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതുപോലെ ദീർഘദൂര യാത്രകളൊക്കെ വേണ്ടിവരുന്ന സമയമാണ്. ശാരീരിക പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടും. ആരോഗ്യനില വളരെയേറെ മെച്ചപ്പെടും. ഭൂമി വിൽപ്പനയൊക്കെ യാഥാർത്ഥ്യമാകുന്ന സമയമാണ്. അതുപോലെ നിങ്ങൾ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം സഫലമാകും. വാഹന യോഗമുണ്ടാകും. അനുയോജ്യമായ ജീവിത പങ്കാളികളെ കണ്ടെത്തുവാൻ കഴിയുന്ന സമയമാണ് ഇത്. അതുപോലെ സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് സന്താന സൗഭാഗ്യം വന്നു ചേരും. ജീവിതം സമ്പന്നമാകുന്ന മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. രാശിഫലകയിൽ ഇന്ന് തെളിഞ്ഞു കണ്ട 11-ാം ഭാവത്തിലെ കേതുവും ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രനും 10-ലെ വ്യാഴവും തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്യപൂർവമായ മഹാസൗഭാഗ്യം നൽകും. ഒരിക്കലും ഒരു മനസമാധാനമില്ലാതെയായിരുന്നു കഴിഞ്ഞ 15 വർഷക്കാലത്തോളമായി തിരുവാതിര നക്ഷത്രക്കാർ കഴിഞ്ഞു വന്നിരുന്നത്. എത്ര പരിശ്രമിച്ചിട്ടും മക്കളുടെ കല്യാണം നടക്കുന്നില്ല. തൊഴിലിൽ ഒരു പ്രൊമോഷൻ ആഗ്രഹിച്ചിട്ടും അതും നടക്കാതെ പോകുന്നു.
തിരുവാതിര നക്ഷത്രത്തിൽപ്പെട്ട അച്ഛനമ്മമാർക്കൊക്കെയാണെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളും നിരവധി. വേറൊരു വശത്ത് സാമ്പത്തിക പ്രതിസന്ധികൾ, പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടി വന്ന ഗൃഹനിർമ്മാണം, ലോണെടുത്തും ചിട്ടി പിടിച്ചുമെല്ലാം ഉണ്ടാക്കിയ സൗഭാഗ്യങ്ങൾ ഒന്നൊഴിയാതെ ഓരോന്നായി നഷ്ടപ്പെട്ടപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ മാനസികമായി വളരെയേറെ സമ്മർദ്ദത്തിലായി. ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്കയിലാണ് തിരുവാതിര നക്ഷത്രക്കാരായ പലരും ഇപ്പോൾ. എന്നാൽ നിങ്ങൾ വിഷമിക്കേണ്ട. തീരാ ദുരിതങ്ങളും സങ്കടങ്ങളും വേദനകളുമെല്ലാം മഹാദേവൻ, മഹാലക്ഷ്മി, മഹാവിഷ്ണു മാറ്റും. സങ്കട പെരുമഴയിൽ നിന്ന് ജീവിതത്തിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്കാണ് തിരുവാതിര നക്ഷത്രക്കാർ കുതിച്ചു കയറുവാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ കൈവരുന്ന സമയമാണ്. നിധി പോലും കിട്ടാനുള്ള സൗഭാഗ്യങ്ങളാണ് കാണുന്നത്. പരിവർത്തന രാജയോഗവും ഗജകേസരി യോഗവും ചക്രവർത്തി യോഗവും സത്യത്തിൽ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ജീവിതത്തിൽ അനശ്വരമായ പേരും പ്രശസ്തിയും പണവും നിങ്ങൾക്ക് നൽകും. ആരോഗ്യപരമായിട്ടുണ്ടായിരുന്ന വിഷമതകളെല്ലാം പരിഹരിക്കപ്പെടും. പ്രായമായവർക്കും നല്ല സമയമാണ് വന്നു ചേരുന്നത്. രാശിഫലികയിൽ നമ്മൾ കണ്ട 3 രാജയോഗങ്ങളും അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് അനിഴം നക്ഷത്രക്കാർ കരയാത്ത രാത്രികളില്ല. അത്രയ്ക്ക് സങ്കടങ്ങളായിരുന്നു അവരുടെ നെഞ്ചകത്ത് ഒരു തീപ്പൊരി പോലെ ചിതറിക്കിടന്നത്. എന്നാൽ ഇനി അങ്ങോട്ടുള്ള നിമിഷങ്ങളിൽ അനിഴ നക്ഷത്രക്കാരുടെ രാശിഫലം ഏറ്റവും സമൃദ്ധമായി മാറുകയാണ്. അനിഴ നക്ഷത്രക്കാരുടെ ഉച്ചിയിൽ വ്യാഴം കൂടി ഉദിക്കുന്നതോടുകൂടി ജീവിതത്തിൽ മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങളും നന്നായി പൂർത്തിയാക്കുവാൻ ഇവർക്ക് സാധിക്കും. അപൂർവങ്ങളിൽ അപൂർവങ്ങളായ അത്യപൂർവമായ സൗഭാഗ്യങ്ങളായിരിക്കും 3 രാജയോഗങ്ങളും, പ്രത്യേകിച്ച് ചക്രവർത്തി യോഗവും ഗജകേസരി യോഗവും അനിഴ നക്ഷത്രക്കാരായ പലർക്കും നൽകുക. ജീവിതത്തിൽ തളർന്നു പോയിട്ടുള്ള പല നിമിഷങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ, നിങ്ങളെ അനുഗ്രഹിക്കുവാൻ മഹാദേവനുണ്ട്, മഹാലക്ഷ്മിയുണ്ട്, മഹാവിഷ്ണുവുണ്ട്, സാക്ഷാൽ മഹാഗണപതിയുമുണ്ട്. ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, സൗഭാഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലെല്ലാം വളരെ ഉയർന്ന വിജയങ്ങൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളെ തേടി വരും. 45 ദിവസക്കാലങ്ങൾ കൊണ്ട് സാമ്പത്തിക രംഗത്തായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കുവാൻ സാധിക്കുക. അതുപോലെ കർമ്മ മേഖലയിൽ നിങ്ങൾ ആഗ്രഹിച്ച തൊഴിൽ, ആ തൊഴിലിനുള്ള അവസരങ്ങൾ വന്നു ചേരും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഉച്ചിയിൽ വ്യാഴവും ശുക്രനും ഉദിക്കുകയാണ്.
നിരവധിയായ പ്രശ്നങ്ങളാണ് തൃക്കേട്ട നക്ഷത്രക്കാർ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അനുഭവിച്ചു വരുന്നത്. താറുമാറായ കുടുംബ ജീവിതവും ദാമ്പത്യ ജീവിതവും ഒരു വശത്ത്, വേറൊരു വശത്ത് സാമ്പത്തികമായിട്ടുള്ള വൈഷമ്യങ്ങൾ, മറ്റു മാനസിക പ്രയാസങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, സ്നേഹബന്ധങ്ങളിൽപ്പെട്ട് പ്രണയ നൈരാശ്യങ്ങളിൽപ്പെട്ട് ജീവിതം മടുത്തുപോയ തൃക്കേട്ട നക്ഷത്രക്കാർ പിന്നിട്ട പാതകളിൽ വേദനകളും സങ്കടങ്ങളും മാത്രം. ജീവിതത്തിലെ ഏറ്റവും കയ്പ് നിറഞ്ഞ സമയങ്ങളിലൂടെയാണ് തൃക്കേട്ട നക്ഷത്രക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് വൃശ്ചിക മാസം 10-ാം തീയതി മുതലുള്ള 21 ദിവസക്കാലങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. നാളെ തിങ്കളാഴ്ച വൃശ്ചിക മാസം പിറന്നാലും ആദ്യത്തെ കുറച്ച് ദിവസം നിങ്ങൾക്ക് ദുഃഖ ദുരിതങ്ങൾ ചെറിയ രീതിയിലെങ്കിലും വന്നേക്കാം. എന്നാൽ തുടർന്ന് അങ്ങോട്ട് ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടാത്ത സമയമായിരിക്കും വന്നു ചേരുക. സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. സൂര്യദേവൻ പ്രസാദിക്കുന്നതോടുകൂടി ഉത്രാട നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറെ ഏറെ നേട്ടങ്ങളാണ് വന്നു ചേരുക. വിവാഹയോഗം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, വലിയ രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ച എന്നിവയെല്ലാം ഉത്രാട നക്ഷത്രക്കാർക്ക് വന്നു ചേരും. വളരെ നാളുകളായി പണം കടം കൊടുത്തിട്ട് കിട്ടാതെ പോയ ഉത്രാട നക്ഷത്രക്കാർക്ക് അവ തിരികെ ലഭിക്കും. ബാങ്കുകളിലെ കുടിശ്ശികകളെല്ലാം തീർക്കുവാൻ സാധിക്കും. സാമ്പത്തിക വിഷമതകൾ മാറും. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും തൊഴിലിൽ ഉയർച്ച ആഗ്രഹിച്ചവർക്ക് അത് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ പുതിയ തൊഴിലവസരങ്ങളൊക്കെ വന്നു ചേരും. വിദേശത്ത് തൊഴിലവസരങ്ങൾ വന്നു ചേരും. ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന മറ്റൊരു നക്ഷത്രം തിരുവോണ നക്ഷത്രമാണ്. ഗജകേസരി യോഗം കൊണ്ട്, ചക്രവർത്തി യോഗം കൊണ്ട്, പരിവർത്തന രാജയോഗം കൊണ്ട് തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതം തിളങ്ങുവാൻ പോവുകയാണ്. സങ്കട പെരുമഴയിൽ നിന്ന് ധനസൗഭാഗ്യത്തിലേക്ക്, തൊഴിൽ സൗഭാഗ്യത്തിലേക്ക്, ജീവിത വിജയത്തിലേക്ക് തിരുവോണ നക്ഷത്രക്കാർ കുതിച്ചുയരും. ജീവിതത്തിൽ ഇത്രയേറെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് ആദ്യമായിട്ടായിരിക്കാം. രാശിഫലയിൽ കണ്ട സുപ്രധാനങ്ങളായ 3 രാജയോഗങ്ങളും വ്യാഴത്തിന്റെ ഉച്ചരാശിയിലേക്കുള്ള സംക്രമണവും തിരുവോണ നക്ഷത്രക്കാരുടെ ജീവിതം അപ്പാടെ മാറ്റിമറിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുക. 15 വർഷക്കാലത്തെ ദുരിത പെയ്ത്തിനാണ് തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവസാനമാകുന്നത്. പല പ്രാവശ്യങ്ങൾ പരിശ്രമിച്ചിട്ടും നടക്കാതെ പോയ കാര്യങ്ങൾ ഒന്നൊഴിയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും. ധനലക്ഷ്മി, മഹാലക്ഷ്മി, സർവ ഐശ്വര്യങ്ങളും തിരുവോണ നക്ഷത്രക്കാർക്ക് നൽകും. സന്താന സൗഭാഗ്യം, വിവാഹയോഗം, വാഹനയോഗം, ഗൃഹനിർമ്മാണം എന്നിവയെല്ലാം നടക്കുന്ന സമയമാണ് കടന്നു വരുന്നത്.
വളരെ വർഷങ്ങളായിട്ട് നിങ്ങൾ ആഗ്രഹിച്ച് നടക്കാതിരുന്ന തൊഴിൽ പ്രൊമോഷൻ അത് സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലെല്ലാം വന്നു ചേരും. വിദേശത്ത് ധാരാളം തൊഴിലവസരങ്ങൾ വന്നു ചേരും. അതുപോലെ സ്വകാര്യ മേഖലകളിൽ തൊഴിലവസരങ്ങൾ വന്നു ചേരും. അങ്ങനെ കർമ്മ മേഖല വളരെയധികം പുഷ്ടിപ്പെടുക തന്നെ ചെയ്യും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഹൃദയപൂർവമായ നന്ദി, നമസ്കാരം.